സഹോദരങ്ങളെ ഇസ്ലാമിക നിയമം ലോകത്തിന് മാതൃകയാണ് പഠിച്ചു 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 നിങ്ങൾ ഏതെങ്കിലും ഒരു ഹിന്ദു അടുത്ത് പോയി ചോദിച്ചു ചോദിച്ചു ഇസ്ലാമിന്റെ റിയാലോ ഞെട്ടെടുത്ത് നിയമങ്ങളൊക്കെ നമുക്കറിയാം അതുകൊണ്ട് അത് പഠിക്കും നമ്മളിന്ന് ഗോവിന്ദ ചാമിക്ക് നല്ല സൂപ്പർ ചാപ്പാടും കൊടുത്ത് മന്തി കൊടുത്ത് കൊഴിപ്പിച്ച് കൊഴിപ്പിച്ച് കിടക്കുകയാണ് നമ്മൾ ഇവിടെ വധശിക്ഷക്ക് വിധിക്കപ്പെടുന്നവര് വധശിക്ഷയ്ക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ വിധിക്കപ്പെടുന്നവർ നമ്മുടെ പണം കൊണ്ട് ജയിലിൽ കിടന്ന് കൊഴുപ്പ് കൂട്ടുകയാണ് എന്താ വധശിക്ഷ വിധിച്ച് എത്ര പേരുണ്ട് എത്ര പേരെ തൂക്കി കൊന്നിട്ടുണ്ട് എത്ര പേരെ കൊന്നിട്ടുണ്ട് ഇത് നീതി നമുക്ക് പറയാൻ പറ്റുമോ പാവപ്പെട്ട ഒരു പെണ്ണ് ട്രെയിനിലൂടെ യാത്ര ചെയ്തിട്ട് അവൾക്ക് സ്വസ്ഥമായി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പോലും കഴിയാതെ ഇന്നും പേടിക്കാണ് പെണ്ണുങ്ങൾ ആ ഗോവിന്ദി എന്ന് പറയുന്ന ആ വ്യക്തി ആ പെൺകുട്ടിയെ കൊന്നു കളഞ്ഞപ്പോ ആ പെൺകുട്ടിക്ക് തിന്നുന്നു നല്ല സുഖിക്കുന്നു ഒരു ചെലവുമില്ല കറണ്ട് ചാർജ് അടക്കണ്ട പൈസ ജയിലിൽ കിടന്നൊരു നമ്മളിപ്പോ വിചാരിക്കും ഒരു പത്ത് നാല്പത് കിലോ ഉള്ളവനെ ജയിലിൽ കയറ്റിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഇറക്കി നോക്കിയാണ് നൂറ്റമ്പത് കിലോ ആയിരിക്കും ആക്കി ഇറക്കാൻ പറ്റിയ കൊല്ലത്തിലായിരിക്കും ഇറങ്ങി വരുന്നത് ഇവനെ ഇത് ശിക്ഷയ ഇതിന്റെ പേര് ശിക്ഷയാ വക്കീല് പറ ഇതിന്റെ പേര് ശിക്ഷയ നമ്മളെ പണം കൊണ്ടല്ലേ അവർ തിന്നുന്നത് എത്ര കുറ്റവാളികൾ ജയിലിൽ കിടക്കുന്നു വല്ല തീരുമാനം ഇണ്ട എന്നും തിന്നില്ല അവൻ പറയാം അളിയാ നമുക്ക് പരവുകളിലിറങ്ങി അണ്ണെണ്ണത്തിനെ ഇവിടെ തട്ടിട്ട് വരാം അല്ല സുഖ അളിയസം ഇല്ല എല്ലാം ഇവിടെ എങ്ങനെ പേടിക്കും ഒരാളെ കൊല ചെയ്യാൻ എങ്ങനെ പേടിക്കും കഞ്ചാവ് വിൽക്കുന്നവനെ കണ്ടാൽ അപ്പളെ പിടിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ ആ കഞ്ചാവിന്റെ പണി അതോടെ സ്റ്റോപ്പായി തീർന്നോട കഞ്ചാവിന്റെ കച്ചവടം പിന്നെ നടക്കൂല പേടിയാണ് ഇത് ഇതിലേക്കൂടെ പിടിച്ച് ഇതിലേക്കൂടെ ഇറക്കി അങ്ങനെ വിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇത്ര പിടിച്ച് ഇത്ര കോഴിയുടെ പിടിച്ച് ഇത്ര കോടിയുടെ പിടിച്ച് അത്ര കോടിയുടെ പിടിച്ചു പത്രത്തിൽ വന്നു ആ കോടിയൊക്കെ എവിടെ പോയി ആ കഞ്ചാവൊക്കെ എവിടെ പോയി എന്ന് പിന്നെ നമ്മൾ അറിയുന്നില്ല പത്രത്തില് നമ്മളത് കാണുന്നുമില്ല അതുകൊണ്ട് പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് ലോകത്തെ നീതി വ്യവസ്ഥയാണ് അത് ആരായാലും ശരി അവിടെ റസൂലിന്റെ മുന്നിൽ എൻ്റെ മോളാണ് അല്ലെങ്കിൽ എൻ്റെ കൊച്ചാപ്പയാണ് അല്ലെങ്കിൽ എന്റെ മൂത്താപ്പയാണ് അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സഹാബിയാണ് ഇതൊന്നും അള്ളാൻ്റെ റസൂലിന്റെ മുന്നിൽ അവിടെ ഇല്ല മാക്സിമം കഴിവതും രക്ഷപ്പെടുത്താൻ വല്ല പഴുതുണ്ടെങ്കിൽ നോക്കും അത് അവനെ രക്ഷപ്പെടുത്താനുള്ള മാർഗം നോക്കും അതാണ് ഇസ്ലാം അതിനാണ് നൂറ് ഒട്ടകത്തെ കൊടുക്കണമെന്ന് പറയുന്നത് ഒരാളെ കൊന്നു അതിന് പ്രതിക്രിയ ആയിട്ട് നൂറ് ഒട്ടകം

പരിശുദ്ധമായി ഇസ്ലാം വേട്ടക്കാരന്റെ കൂടെ അല്ല നിൽക്കുന്നത് ഇരയോടുകൂടിയാണ് ഇസ്ലാം നിൽക്കുന്നത് ഇര അവൻ രക്ഷിക്കപ്പെടണം ആ കുടുംബം രക്ഷപ്പെടണം അതുകൊണ്ട് അവനെ കൊല്ലാൻ മാർഗമില്ല ശരി നിങ്ങളിത്ര ഇതിനുള്ള പൈസ അതിനുള്ള ദിയപ്പണം കൊടുത്ത് അത് ഒഴിവാക്കുക അപ്പൊ ഇതൊരു മോശമായ ഒരു കാടൻ നിയമം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല ഒരിക്കലും ഒരു എം പി ആവട്ടെ ഒരു എം എൽ എ ആയിട്ട് നിങ്ങള് വിളിക്കും തങ്ങളെ പ്രവാചകനെ കുറിച്ചൊന്നും പറയാൻ അവരോടൊന്നു പറയും അവർക്ക് കള്ളം പറയാൻ കഴിയില്ലല്ലോ പ്രതിപക്ഷത്തുള്ള വ്യക്തിയാണെങ്കിലും ഒരു പ്രവാചകനെ കുറിച്ച് പ്രസംഗിക്കാൻ അവരെ ക്ഷണിക്കപ്പെട്ടാൽ അവർ പഠിക്കും ആനാണ് പ്രവാചകൻ എന്നുള്ളത് അതുകൊണ്ട് അവര് പറയുമ്പോ കുറച്ചുകൂടെ വിലയാണ് അവരൊരു പക്ഷെ ഇസ്ലാം സ്വീകരിച്ചു കൊള്ളണമെന്നില്ല ജോർജ് ബർണാക്ഷിതങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുത്തു പക്ഷെ അദ്ദേഹം മുസ്ലിം ആയിക്കൊള്ളണമെന്നില്ല മുസ്ലിമായില്ല അത് ഇതായത് അല്ല ഉദ്ദേശിച്ചവർക്കെ കൊടുക്കുള്ളൂ മുസ്ലിംങ്ങൾക്ക് തന്നെ മുസ്ലിം പേര് വെച്ച് നടന്നവർക്ക് തന്നെ ഇതായത് കിട്ടുന്നില്ല പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ അതുകൊണ്ട് അത് അള്ളാഹിന്റെ ഭാഗത്തുള്ളതാണ് പക്ഷെ അവരുടെ നാവിലൂടെ ഒരു മുഷരിക്കൂടെ ഒരു ആരാണ് എന്നുള്ളത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അപ്പൊ അതിന്റെ മഹത്വം എത്രത്തോളം മനസ്സിലാക്കണം അതാണ് അതിന്റെ മഹത്വം അതാണ് അബൂചഹൽ പറഞ്ഞത് മുഹമ്മദ് അല്ല സത്യസന്ധനായ പ്രവാചകനാണ് നീതി ബോധമുള്ള നീതിമാനായ പ്രവാചകനാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ സഹോദരമായ ഖുർആനിലൂടെയാണ് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തത് ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ നീതിയും മാനുഷിക അവസ്ഥയും ഒരു മാന മാനവീകതയും എന്ത് എന്ന് ലോകത്തിന് മുന്നിൽ പഠിപ്പിച്ചു കൊടുത്തത് പരിശുദ്ധ ഖുർആാനാണ് അതെ മുസ്ലിം സമുദായത്തിന്റെ ഈ നിയമങ്ങളൊന്നും കാടൻ നിയമമാണ് എന്ന് നമ്മൾ എഴുതി തള്ളരുത് കൊലക്ക് കൊല അതൊരു നിയമം നിയമമല്ലേ എന്ന് ചിലപ്പോ ധരിച്ചേക്കാം കൊലക്ക് കൊല ഒരാളെ കൊന്നു ബതിലായിട്ട് കൊല അത് കാടൻ നിയമം നിങ്ങൾക്ക് ഇനി ഒരു പുനർജന്മം ഒരു ജീവിത വ്യവസ്ഥ നിങ്ങൾക്ക് ഇനി ഇവിടെ വീണ്ടും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക് കൊലക്ക് പ്രതികാരം കൊല തന്നെ നടത്തും അതാണ് എന്റെ നിയമം ഇസ്ലാമിക നിയമമാണ് ഇത് കാടൻ നിയമമല്ല ചിലരൊക്കെ ഇങ്ങനെ പറയും സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ ഇതൊരു കാടൻ നിയമമാണല്ലോ എന്ന് പറയും ഒരിക്കലും അല്ല കൊല കൊല മൂന്ന് രീതിയിലാണ് ആ മൂന്ന് രീതിയിലെ കൊലക്ക് അള്ളാഹു സുബാന നിർദ്ദേശിക്കുന്നത് കൊല ഒന്ന് ഒരാളെ കൊല ചെയ്യലാണ് അന്തൻ അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊല്ലുക ഇതിന് പരിഹാരം കൊല തന്നെ അവനെ തന്നെ തിരിച്ചു കൊല്ലുക വേറെ മാർഗമില്ല രണ്ട് ഷിബുഹുൽ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് ഒരാള് മാറിപ്പോയി കൊല മാറിപ്പോയി ആള് മാറിപ്പോയി സംഭവം മാറിപ്പോയി അങ്ങനെ കൊല്ലുക പക്ഷെ അത് ഉദ്ദേശിച്ച അവനല്ല അതിനെതിരെ നമ്മൾ പ്രതിക്രിയയുടെ ആവശ്യമില്ല അവനിൽ നിന്ന് പൈസ വാങ്ങിയാൽ മതി ആ കൊല്ലപ്പെട്ട വ്യക്തിക്ക് പണം കൊടുത്താൽ മതി മൂന്നാമത് അറിയാതെ സംഭവിച്ചു പോകുന്ന കൊല അറിയാതെ സംഭവം ഒന്ന് അറിഞ്ഞുകൊണ്ട് ഒന്ന് ആ കത്തി കൊണ്ട് തന്നെ വേറൊരാളെ അറിയാതെ ഇങ്ങനെ ആള് മാറിക്കോല അത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ടല്ലോ രണ്ടാമത് വരുന്ന ബൈക്കിനകത്താണ് ഭാവ് അതിൻ്റെ ഇടയ്ക്ക് പോലത്തെ വീട്ടിൽ നിന്ന് കയറി രണ്ടാമത് വരുന്നത് അവൻ പാല് വാങ്ങിക്കാൻ പോയവനായിരിക്കും തട്ട് അവനെ തട്ടാണ് മറ്റ് ആള് മൂന്നാമത്തെ ബൈക്കിലായിരിക്കും അവൻ വരേണ്ടത് അവനെ കൊല്ലുക അങ്ങനെ സംഭവിച്ചു പോയി അവൻ്റെ നമ്മൾ എന്ത് ചെയ്യണം അവനെ പരിഹാരം കൊല്ലണ്ട അതിന് അവനുള്ള പണം നിങ്ങൾ കൊടുക്കുക അതാണ് നിയമം മൂന്നാമത് സാധാരണഗതിയിൽ അറിയാതെ സംഭവിച്ചു പോയി ഈ മൂന്ന് രീതിക്കും ഇസ്ലാം പഠിപ്പിക്കുന്നത് അറിഞ്ഞുകൊണ്ട് കൊല ചെയ്തവനെ കൊല്ലുക എന്നുള്ളതാണ് അതാണ് എന്റെ നിയമം ഒരാളെ കൊന്നാൽ അവനെ തിരിച്ചു കൊല്ലുക അല്ലാതെ വേറെ ഒരു മാർക്കും ലോകത്തിനല്ല വധശിക്ഷ എന്ന് പറയുന്ന സംവിധാനം അഡ്വക്കേറ്റ് ആയിരിക്കണം എല്ലാടും ഇത്രയും രാജ്യത്തുണ്ട് മുസ്ലിം മുസ്ലിം രാജ്യങ്ങളിലുണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിലും വധശിക്ഷയുണ്ട് വധശിക്ഷ എന്ന് കേൾക്കുമ്പോൾ മനസ്സി ഗ്രീഷ്മ ഗ്രീഷ്മയുടെ കാമുകനെ മറ്റേ സർവത്ത് കൊടുത്ത് കൊന്നു അപ്പോ വിധി വന്നു വധശിക്ഷ അപ്പോ ആ കാതുക മരണപ്പെട്ടവന്റെ തള്ളയ്ക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടായി നീതിയോടുകൂടി എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു വിധിയായിരുന്നു എന്നവര് പറഞ്ഞു എന്നെ സന്തോഷിപ്പിച്ച ഒരു വിധിയാണ് ഒരു മകൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖിതയായ ആ മാതാവിന്റെ ഹൃദയം സന്തോഷിച്ചത് ആ പ്രതിക്ക് കൊലക്ക് പലഹരം കൊല വിധി വന്നപ്പോ സന്തോഷിച്ചു മനസ്സിന് മാനസികമായിട്ടൊരു സന്തോഷം അവനെ കൊന്നാറെ ആയി ഈ കൊല്ലുന്നത് കൊണ്ട് എന്താ ഗുണമെന്താ ബാക്കിയുള്ളവൻ ഈ നാട്ടിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കണം ബുദ്ധിജീവികളെ നിങ്ങൾക്ക് ഉണ്ടോ അതിന് നിങ്ങൾ കിസാസ് നടപ്പിലാക്കണം കൊല ചെയ്തവനെ കൊന്നവനെ കൊല്ല് പിന്നെ ബാക്കിയുള്ളവർ ഭയപ്പെടും പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നട്ടിയേക്കും സൂക്ഷിക്കണേ പേടിക്കും ആളുകൾ കൊലക്ക് നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം പരിഹാരം കാണാൻ കഴിയും ഇനി കൊല്ലപ്പെട്ട വ്യക്തിയെ ഒറ്റയടിക്ക് കൊല്ലുക എന്നല്ല പരിശുദ്ധമായ പ്രവാചകൻ നടപ്പിലാക്കിയ നിയമങ്ങളല്ല അള്ളാഹു റസൂല് അള്ളാഹു റബുൽ മേൽ പരിശുദ്ധ ഖുർആാനിലൂടെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് റസൂൽ ഉള്ളാഹിദ് നടപ്പിലാക്കുകയും തങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്ത നിയമമാണിത് എന്നാൽ ഒരാളെ അങ്ങനെ അങ്ങോട്ട് ഒന്നും അറിയാതെ അങ്ങ് എന്നൊരു നിയമമല്ല ഇസ്ലാമിന്റെ നിയമം ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട മാലിക് ആ ആ ഉദാഹരണത്തിന്റെ ബഹുമാനപ്പെട്ടു തങ്ങൾക്കെ വന്ന് പറഞ്ഞു ഞാൻ ഞാൻ പോയി നീ പോ പോ പോയി അദ്ദേഹം പിന്നീടും വന്ന് പഠിച്ചു എനിക്ക് പേടി വരുന്നു അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു റസൂലോണ്ടല്ല ഒരാളെ ക്രൂഷിക്കാൻ ഇസ്ലാം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല വീണ്ടും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു നബിയെ ഞാൻ ചരിച്ചു എന്നെ എറിഞ്ഞുകൊല്ലണം നടപ്പിലാക്കണം റസൂലി പറഞ്ഞു സുഹാബത്തിനോട് ചോദിച്ചുണ്ടോ അതാണ് റസൂൽ അറിയാത്തത് കൊണ്ടല്ല ഒരു പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അവൻ അള്ളാഹുവിനെയും ആഹ്രത്തെയും പയ്യന്നിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത് അലി വസ്സലും ചോദിക്കുന്നു ഇദ്ദേഹത്തിന് ഭ്രാന്തുണ്ടോ നോക്കൂ സുഹാബത്തെ സുഹാബാക്കളെ ഏൽപ്പിക്കാണ് സൊഹാബാക്കൾ പറയുന്നു ഇല്ല ഇതേ മദ്യപിച്ചിട്ടുണ്ടാവും റസൂൽ പറയുന്നത് ഇല്ല ആരെങ്കിലും മണപ്പിച്ചു നോക്ക് ഒരാളെ കൊണ്ട് മണപ്പിച്ചു നോക്കുന്നു അപ്പൊ അദ്ദേഹം ആഹരത്തെ ഭയന്നിട്ട് വീണ്ടും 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 നിർബന്ധിച്ച് റസൂൽ ഉള്ളത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ എറിഞ്ഞു കൊല്ലാൻ വിധിച്ചു പക്ഷേ റസൂൽ നീ ആരുമായിട്ടാണ് വ്യഭജരിച്ചത് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ ചോദിച്ചില്ല യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് അങ്ങനെ അവളെ കൂടെ കൂട്ടിയിട്ടുവാ ഒരാളെ എങ്ങനെയെങ്കിലും ഒരു കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നിയമം ഇസ്ലാമിക നിയമം നമ്മുടെ ഇന്ത്യൻ നിയമം അങ്ങന ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി അവനെ രക്ഷിക്കണം എന്നുള്ളതാണല്ലോ നിയമം പക്ഷെ ഈ നിയമം പുസ്തകത്തിലാണ് ഇന്ന് ഇവിടെ ശിക്ഷിക്കപ്പെടുന്നൊക്കെ ആരെയാണ് നിരപരാധികളല്ല പാവപ്പെട്ടവർ ഒന്നും ചെയ്യാത്തവർ ഇപ്പൊ ഈ അടുത്ത സമയത്ത് പത്തൊമ്പത് വർഷം ജയിലിൽ കിടന്നവർ പുറത്തു വന്നു പത്തൊമ്പത് വർഷം ജയിലിൽ കിടന്നു എന്തൊക്കെയോ എവിടേക്കോ സ്ഫോടനം ചെയ്ത് പൊട്ടിച്ചു അത് പൊട്ടിച്ചു ഇത് പൊട്ടിച്ചു അവരുടെ ഉള്ള സമയം മുഴുവനും അവർ ജയിലിനകത്ത് അവർ നഷ്ടപ്പെടുത്തേണ്ടി വന്നു അവരുടെ യുവത്വം മുഴുവനും നഷ്ടപ്പെടുത്തേണ്ടി വന്നു ഇപ്പൊ നിരപരാധിയായി അവരിപ്പോ പുറത്തേക്ക് ഇറങ്ങി വന്നു പത്തൊമ്പത് വർഷത്തിന് ശേഷം എത്രയോ ഫലസ്തീനിന്റെ മക്കൾ ഇന്ന് ഇസ്രായേലിൽ ജയിലിൽ കിടപ്പുണ്ട് കൊച്ചുകുട്ടികളടക്കം കൊച്ചുകുട്ടികളടക്കം വർഷങ്ങളെ ഇരുപത്തിയേഴ് വർഷം ഇരുപത്തിയെട്ട് വർഷം ജയിലിൽ കിടക്കുന്നവരുണ്ട് വിചാരണ പോലുമില്ല എന്തിന്റെ പേരിലാണ് ഇതൊന്നും റസൂൽങ്ങളോ ഇസ്ലാമോ ഇതൊന്നും ആരായാലും അത് അംഗീകരിക്കില്ല ഇനി ഏത് കുഫാറുകളായാലും മുഷിരിക്കായാലും നീതി അതാർക്കാണോ അനുകൂലം അതിനാണ് ഇസ്ലാം പ്രാമുഖ്യം നൽകുന്നത് അതാദ്യം പഠിക്കാൻ മനസ്സിലാക്കുക

നസൂൽ അള്ളഹ് ഇസ്വല്ലാഹുലി വസ്ല്ല മാറ്റങ്ങൾ ഒരിക്കൽ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സഹാബി മൂത്ര ഒഴിച്ചു പള്ളിയിൽ മൂത്ര ഒഴിച്ചു ബാക്കിയിരിക്കുന്നവരെല്ലാരും വെള്ളം ഉണ്ടാക്കി സ്വഭാവം അങ്ങനെയാണല്ലോ നമ്മൾ വെള്ളിയാഴ്ച പെരുന്നാൾ അല്ല റബ്നാൾ കാണുന്നല്ലേ കുട്ടികൾ ഒഴിക്കുമ്പോൾ നമ്മൾ വെള്ളം ഉണ്ടാക്കുന്ന രംഗം അത് അതിൻ്റെതായ ആൾക്കാർ ബുദ്ധിമുട്ട് അത് ക്ലീൻ ചെയ്യുമ്പോഴേ അവർക്ക് അതിന്റെ പ്രയാസം ഉണ്ടാവുക അവർ ചൂടാവും വിളക്ക് ഉണ്ടാക്കും വെള്ളം ഉണ്ടാക്കും അത് ഒട്ടിച്ചിട്ട് വരണ്ടേ അത് ഇട്ടിട്ട് വരണ്ടെ നമ്മൾ പറയും എന്നെ കൊണ്ടും പറയുമ്പോഴേക്കും ഞാനും പറയേണ്ടി വരും ഒരു സഹാബി ഇപ്പൊ മനുഷ്യനാണ് വയസ്സന്മാരാണ് വയസ്സ് പ്രസംഗം കൂടുന്നത് സമയം കൂടുന്നു മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു എന്നൊക്കെയാണ് അവര് പറയുന്നത് അറിയാതെ എങ്ങാനും മുട്ടി പോയാൽ വീട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും അതിനാണ് ഇപ്പുറത്തോടെ ബാതലുണ്ട് ഇതിലേക്കൂടെ പോയിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ട് വരാൻ പ്രശ്നമൊന്നുമില്ല അതാണ് അവരെ ഫ്രണ്ടിൽ ഇരുത്തിയിരിക്കുന്നത് ഒരു സഹാബിക്ക് അങ്ങനെ മൂത്രം പോയി എല്ലാവരുടെ വടക്കുണ്ടാക്കി വേള ദേഷ്യപ്പെട്ടു അദ്ദേഹത്തോട് കഴുകി അത് വൃത്തിയാക്ക് അദ്ദേഹത്തെ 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 തെറിവിളിക്കലോ അല്ല ചെയ്യേണ്ടത് ഇതൊക്കെ മനുഷ്യ സഹജമായി സംഭവിച്ചു പോകുന്ന കാര്യമാണ് നീതി അല്ലേ നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ നമ്മളിതൊക്കെ കൊടുക്കണ്ടേ ഇതൊക്കെ നമ്മൾ മനസ്സിലായി കൊടുക്കണ്ടേ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് മാനുഷികത അമാനുഷിക പരിഗണം ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇൻസാൻ മനുഷ്യൻ ഇൻസാൻ ആത്യമായി ഇറങ്ങുന്ന ആയത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു താല പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കുമ്പോൾ ഇൻസാൻ മനുഷ്യൻ 240 പ്രാവിഷത്തോളം അല്ലാഹു സുബ്ഹാനഹു താല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ അയലയുഹന്നസ് الناس 240 റഷ 62 പ്രാവിഷം ഇൻസാൻ അള്ളാഹുസുബാൻ അതിൽ പഠിപ്പിച്ചു അതിൽ ആദ്യം ഇറങ്ങിയ ആയത്ത് ആദ്യമായി ഇറങ്ങിയ ആയത്തിൽ രണ്ടു പ്രാവശ്യം അല്ല ഇൻസാൻ എന്ന് പറഞ്ഞേ മനുഷ്യൻ

ിൽ ഏതെല്ലാം നല്ല ഭക്ഷണം തന്ന ആദരിച്ചു നല്ല വസ്ത്രം നൽകി ആദരിച്ചു നല്ല സ്വഭാവം നൽകി അള്ളാഹു നല്ല ബുദ്ധി നൽകി അള്ളാഹു ആദരിച്ചു കേവലം ഒരു മന്ദബുദ്ധിയാക്കിയില്ല വലിയ മഹത്വം ആദരിച്ചു അതുകൊണ്ടാണ് മറ്റൊരാളെ തെറി വിളിക്കല്ലേ വിളിക്കല്ലേ അപമാനിക്കല്ലേ ആക്ഷേപിക്കല്ലേ എന്ന് മന്ദ ബുദ്ധിയാക്കിയില്ലാതെ പ്രത്യേകമായി സഹാബാക്കളോട് പറഞ്ഞത് ഏറ്റവും വലിയ മഹത്വമാണ് ഈ ശരീരത്തിനുള്ളത് അതുകൊണ്ടാണല്ലോ റസൂൽ വേദനിപ്പിച്ചെതിരെ ചെയ്യാൻ വേണ്ടി

ആരെയും വിളിക്കാനും ആക്ഷേപിക്കാനും ദുആ ചെയ്യാനും ഒന്നുമല്ല ഞാൻ ഇവിടെ ഞാൻ കാരുണ്യത്തിന്റെ തിരിദൂതരായിട്ടാണ് ഞാൻ ഇവിടെ നിയോഗിക്കപ്പെട്ടത് അതുകൊണ്ട് എന്നെ വേദനിപ്പിച്ചവർക്ക് ഞാൻ മാപ്പ് ചെയ്തു പൊരുത്തപ്പെട്ടു കൊടുത്തു എത്ര വലിയൊരു വാക്ക് ഈ നീതി ബോധം യഹൂദി പെൺ റസൂൽ കൊല്ലാൻ വേണ്ടി ഷവർമ്മക്കകത്ത് വിഷവും കലക്കി നബി നബിതങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നു കൊടുത്തപ്പോ റസൂൽ തങ്ങൾ കഴിക്കാൻ വേണ്ടി വായിലെ കുയർത്തിയപ്പോ ജിബിരി വന്ന് തട്ടിക്കളഞ്ഞില്ലേ അവസാനം കണ്ടുപിടിച്ചു ആരാതൊരു അവളെ ഹാജരാക്കി കൊണ്ടുവന്നു റസൂൽ തങ്ങൾ ചോദിച്ചു നീ എന്താ ഉദ്ദേശിച്ചത് അറത്തു കത്തിലൊക്കെ നിങ്ങളെ കൊല്ലലാണ് എന്റെ ലക്ഷ്യം നിങ്ങളെ കൊല്ലണം തന്നെ മുന്നിൽ വന്ന് തന്നെ പരസ്യമായിട്ട് പറഞ്ഞു നിങ്ങളെ കൊല്ലലാണ് ബഹുമാനപ്പെട്ട ുംഹാബാക്കൾ നിൽക്കുകയാണ് ഇവളുടെ തലവെട്ടാൻ ആദരവായു തങ്ങൾ പറഞ്ഞ് വേണ്ട വിട്ടേക്കവളെ ആലോചിച്ചു ആലോചിച്ചുക്കളെ നമ്മളെ കൊല്ലാൻ വന്ന ഒരു കാതുകനെ പൊരുത്തപ്പെട്ടു കൊടുത്തേക്കുന്നു ഒഴിവാക്കുകയാണെങ്കിൽ അവന്റെ മനസ്സ് എത്രത്തോളം ആ മനസ്സ് എത്രത്തോളം ഞാൻ ലോകത്ത് പഠിപ്പിച്ചത് ക്രൂരതയല്ല ക്രൂരതയല്ലാഹു അലി വസല്ല തങ്ങളുടെ നീതി ബോധം നബി നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടെ ജൂതന്മാരുണ്ട് അവിടെ നസ്രാണികളുണ്ട് പല ഗോത്രക്കാരുണ്ട് ഇന്ന യഹൂദ ബനി ഔഫി ഉമ്മത്തു മൽ മുസ്ലിമീൻ ലിൽ യഹൂദി ദീനഹും വ ലിൽ മുസ്ലിമീന ദീനഹും ലിമവാലീഹിം വ അൻഫുസിഹിം ഇല്ലാ മൻ ളലമ വ അസ്മ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു നമ്മളിപ്പോ ഇവിടെ വന്നു ഇവിടെ പല മതക്കാരുണ്ട് ആ മതക്കാരെ നമ്മൾ വേദനിപ്പിക്കണ്ട ആ മതക്കാരെ ആക്രോശിക്കണ്ട ക്രൂശിക്കണ്ട ആ മതക്കാരെ പരിഹസിക്കണ്ട ആ മതക്കാരെ നമ്മൾ ഒരു നിലയ്ക്കും നമ്മൾ ആക്ഷേപിക്കണ്ട അവർക്ക് അവരുടെ മതമനുസരിച്ച് അവർ ചെയ്തോട്ടെ യഹൂദന്മാർ ജൂതന്മാർക്ക് അവരവരുടെ മതം അവരുടെ പ്രത്യേക ശാസ്ത്രം മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ മതം പക്ഷെ ഒരു കാര്യം ഈ നാട്ടിൽ ഈ മദീനയിൽ ഒരാളും അക്രമിക്കപ്പെടാൻ പാടില്ല ഒരാളും അക്രമികളാകാനും അഹങ്കാരികളുമായാൽ അവരെ ഞാൻ കൈകാര്യം ചെയ്യും എന്ന് റസൂൽ അവിടെ പറഞ്ഞു വെച്ചെങ്കിൽ ആലോചിച്ചു നോക്കി എത്ര വലിയ ആരാധന സ്വാതന്ത്ര്യമാണ് മാനുഷീയ പരിഗണനയാണ് റസൂൽ വസ്ല്ല തങ്ങള് ഈ മനുഷ്യർക്കിടയിൽ നടത്തിയത് അപ്പൊ ഈ നിയമം എന്തിനു വേണ്ടി വന്നത്

വലതുഭാഗത്തായിരിക്കും നാളെ അവരുണ്ടാവുക അള്ളാന്റെ ഒരു സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ പക്ഷെ ആരായിരിക്കണം നീതി ബോധമുള്ളവനായിരിക്കണം നീതിയെ നടപ്പിലാക്കാവും നീതിയെ നടപ്പിലാക്കാൻ പാടുള്ളൂ പണത്തിന് വേണ്ടിയോ പ്രതാപത്തിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ അധികാരത്തിന് വേണ്ടിയോ ഒരിക്കലും നീതിക്ക് തടസ്സമുണ്ടാകാൻ പാടില്ല അങ്ങനെയുള്ളവർ ഏറ്റവും വലിയ ശിക്ഷ ദുനിയാവിലല്ല ശിക്ഷ ആഹ്ലത്തിന് വലിയ ശിക്ഷയാണ് നമ്മൾ കരുതും കൊലയ്ക്ക് കൊല എന്ന് പറയുന്നത് പ്രതിക്രിയ ദുനിയാവിലൊരു ചെറിയ ശിക്ഷയാണ് ഇവർക്ക് ആഹ്രത്തിൽ വലിയ ശിക്ഷയാണ് അതാണ് ദുനിയവിൽ ഒരു ചെറിയ കൊലയാണ് അതിന്റെ പേരിൽ ഒരു കൊലയ്ക്ക് കൊല വലിയ ശിക്ഷയാണ് കാലാകാലം നരകത്തിലാണ് അത്രക്കും വലിയ ഗൗരവമേറിയ കാര്യമാണ് കൊല എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അതിനെ ഇസ്ലാം പ്രേരിപ്പിക്കാത്തത് നിങ്ങൾ ചെയ്യരുതേ ചെയ്യരുതേ എന്ന് ഇവിടെ എന്താണ് പറയുന്നത് പ്രശ്നം അങ്ങനെ ഒരാൾ കളഞ്ഞാൽ കൊല്ലുക അതോടുകൂടി ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു ഓരോ ും പോവുകയാണ് പിന്നെയും ചർച്ചകൾ ഇങ്ങനെ പോവുകയാണ് ീനിന്റെ വിഷയത്തിൽ നിയമത്തിന്റെ വിഷയത്തിൽ ശരീരത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെയോ റസൂലിനെയോ ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നാൽ അവൻ മറ്റൊരു മതത്തിന്റെ നിയമത്തെയാണ് അംഗീകരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ നിയമങ്ങളെല്ലാം അള്ളാഹു റസൂലും കൊണ്ടുവന്നത് വന്നത് കാടൻ നിയമങ്ങളാണെന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഇസ്ലാമിനെ ആക്ഷേപിക്കാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മാത്രമല്ല അവൻ പോകുന്ന വഴിക്ക് നാം അവനെ വിട്ടേക്കും പക്ഷെ ഓർത്തോ ഓസാറ അവനെത്തിച്ചൊലിക്കുന്ന നറകത്തിൽ അവനെ ഇട്ട് ഞാൻ കത്തിച്ചു കളയും അത് വളരെ ദുർഘടം പിടിച്ച സ്ഥലമാണ് ഇപ്പോൾ അവനെന്തും പറയാം ഇത് കാടൻ നിയമമാണ് മോശം നിയമമാണ് ഇസ്ലാമിക നിയമം ഇതൊന്നും ശരിയല്ല എന്നൊക്കെ അവർക്ക് പറയാം പക്ഷെ അവസാനം അവനെ ഞാൻ കൊണ്ടെത്തിക്കുന്നത് നരകത്തിലാണ് പരിശുദ്ധ കുറാൻ പറഞ്ഞവർക്കാണ്